അറിഞ്ഞില്ലേ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെറുതെ വിടാൻ പോവുകയാണ്. സുപ്രീം കോടതി പുതിയൊരു വിധി വന്നതാണ്. വേറെ ഒന്നുമല്ല, വിവാഹം കഴിച്ച സ്ത്രീകള് മറ്റൊരാള് തന്നെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊരു കേസ് കൊടുത്താ നിലനിൽക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏതൊക്കെ രീതിയിൽ കൊടുക്കാൻ ശ്രമിച്ചോ അതൊക്കെ തിരിച്ച് പണിയായി വരുന്നത് കണ്ടില്ലേ? എന്തൊരു പണിയാണല്ലേ. എന്തായാലും കൊള്ളാം. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഈ കേസിൽ നിന്ന് ഊരാൻ വളരെ സിമ്പിൾ ആയിട്ടൊരു കാര്യം വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് കേൾപ്പിച്ചുതരാം.
ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വിവരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. വിവാഹിതയായ സ്ത്രീക്ക് വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തു എന്നുള്ള കേസ് നൽകാനാകില്ല എന്ന് സുപ്രീം കോടതി. ജസ്റ്റിസ് ബി വി നാഗരത്ന, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഈ സുപ്രധാനമായിട്ടുള്ള ഉത്തരവ്. യഥാർത്ഥ ബലാത്സംഗ കേസുകൾ തിരിച്ചറിയാൻ കോടതികൾ ജാഗ്രത പാലിക്കണമെന്നും സുപ്രീം കോടതി പറയുന്നു.
അപ്പൊ എപ്പടി ഇருக்கு, എന്തൊക്കെയായിരുന്നു ഞാൻ പണ്ടേ പറഞ്ഞല്ലേ. അതായത് ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരാൾക്ക് വേണ്ടി അത് ചെയ്തു കൊടുത്തിട്ട് അവസാനം ഇന്ന ഇത് ചെയ്തെന്ന് പറഞ്ഞ് കൊടുക്കുമ്പോ ചിന്തിക്കണ്ടേ, എത്രയെത്ര സ്ത്രീകളാണ് ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ നിന്നത്. അതായത് ഊളത്തരം കാണിച്ചത് ഈ പറയുന്ന ഇവരൊക്കെ തന്നെയാണ്. പരാതിക്കാരികൾ എന്ത് വലിയ ഊളത്തര ചെയ്തിട്ടുള്ളത്. സ്വന്തം ഭർത്താവിനെ വഞ്ചിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഇതിൽ രാഷ്ട്രീയം അങ്ങ് മാറ്റി വെച്ചോക്ക്, എന്നിട്ട് നിങ്ങളൊന്ന് തീരുമാനിക്കലൊക്കെ ചിന്തിക്ക്. എന്ത് വലിയ ഊളത്തരം അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ ഷഹനാസ് എന്ന് പറയുന്ന വ്യക്തി എന്തൊക്കെ മണ്ടത്തര വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നേ. തന്നോട് വൃത്തികേട് പറഞ്ഞ ഒരു മനുഷ്യനുമായിട്ട് ദുബായിൽ പോവോ? ഏ പിന്നെ ആ ബന്ധം നിലനിർത്തുവോ? ഇല്ലല്ല. അപ്പൊ ഊളത്തരങ്ങളാണ്. ഇപ്പൊ അമ്പത് ലക്ഷം രൂപയുടെ മാനനഷ്ട കേസൊക്കെയാണ് ചങ്ങാതി കൊടുത്തിട്ടുള്ളത്, മാങ്കൂട്ടത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നിൽ നിന്ന് കുത്തിയ ആളുകൾക്ക് നല്ല എട്ടിന്റെ പണി കിട്ടിയെന്ന് പറയേണ്ടി വരും. ഞാനിപ്പോൾ ആവർത്തിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി ശിക്ഷിക്കട്ടെ എന്നുള്ളത്. ഇക്കണക്കിന് പോയ കോടതി എന്റെ പൊന്നു ബ്രോ താനങ്ങ് പോ എന്ന് പറയുന്ന എനിക്ക് തോന്നുന്നത്. നമുക്ക് എന്തായാലും ഇനി ആ ഒരു സംഭവം ഒന്ന് കേൾക്കാം.
അഭിഭാഷകനെതിരെ വനിതാ അഭിഭാഷക നൽകിയ കേസ് റദ്ദാക്കിക്കൊണ്ടാണ് നൽകിയ ബലാത്സംഗ കേസ് റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതിയിൽ നിന്ന് സുപ്രധാനമായ ഈ ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. ഈ വനിതാ അഭിഭാഷക തന്റെ വിവാഹ ബന്ധം നിലനിൽക്കെ ഈ അഭിഭാഷകനുമായി ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. എന്നിട്ട് ആ ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഈ തന്നെ വിവാഹ വാഗ്ദാനം നൽകിയാണ് ലൈംഗികമായി തൻ ഈ അഭിഭാഷകൻ പീഡിപ്പിച്ചതെന്നായിരുന്നു വനിതാ അഭിഭാഷക നൽകിയിരുന്ന ബലാത്സംഗ പരാതിയിൽ പറഞ്ഞിരുന്നത്. പിന്നീട് തന്നെ പറ്റിച്ചു എന്നായിരുന്നു ഈ പരാതിയിൽ പറഞ്ഞിരുന്നത്. തുടർന്ന് ഈ ബലാത്സംഗ കേസ് പോലീസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ കേസ് റദ്ദാക്കിക്കൊണ്ടാണ് ജസ്റ്റിസുമാരായ ബി ബി നാഗരത്നയും ഉജ്ജ്വൽ ഭുയാനും അടങ്ങുന്ന സുപ്രീം കോടതി ബെഞ്ച് സുപ്രധാനമായി ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ ഉത്തരവിൽ കോടതി പറഞ്ഞിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഹിന്ദു വിവാഹ നിയമത്തിലെ അഞ്ച് വകുപ്പിലെ ഒന്നാം ഉപവകുപ്പ് പ്രകാരം വിവാഹിതരായ ഒരാൾക്ക് ആ ബന്ധം നിലനിൽക്കെ, ആ വിവാഹ ബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹം കഴിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ വിവാഹ വാഗ്ദാനം നൽകിയാണ് താൻ ഈ ഒരു ബന്ധം നിലനിൽക്കുമ്പോൾ വിവാഹ വാഗ്ദാനം നൽകിയ മറ്റൊരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അതിനെ ബലാത്സംഗം എന്ന് കഴിയ എന്ന് വിലയിരുത്താൻ വേണ്ടി കഴിയില്ല എന്നാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചത്. നിയമം പലതരത്തിലും ദുരുപയോഗ ചെയ്യപ്പെടുകയാണ് എന്നും അതുകൊണ്ട് തന്നെ യഥാർത്ഥ ബലാത്സംഗ കേസുകൾ തിരിച്ചറിയാൻ കോടതികൾ ജാഗ്രത പാലിക്കണമെന്നും ഈ കേസ് റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.
ഓക്കെ, മറ്റൊരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത പോലീസ് ഓഫീസറുടെ ഒക്കെ തൊപ്പി പോകാനുള്ള ഒരു വകുപ്പും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വഴിയെ പറയാം. അതേപോലെ തന്നെ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്ത പോലീസ് ഓഫീസർമാർക്കും എട്ടിന്റെ പണി കിട്ടാൻ പോകുന്നുണ്ട്. അതെന്താണെന്നും വഴിയെ മനസ്സിലായിക്കോളും. അതായത് ഏഴ് വർഷം വരെ തടവ് കിട്ടാൻ കഴിയുന്ന രീതിയിലുള്ള സൈബർ ക്രൈമുകൾ ചെയ്ത വ്യക്തികളെ സ്റ്റേഷനിൽ വിളിച്ച് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടണമെന്നാണ് നിയമം. വീട്ടിൽ വന്ന് ഇല്ലീഗലായി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണ് നമ്മൾ കണ്ടത്. അത് കൂടാതെ തന്നെ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യേണ്ടത് പോലീസ് സ്റ്റേഷനിൽ ക്യാമറക്ക് മുന്നിൽ വെച്ചുകൊണ്ടാണ് എന്നൊരു കാര്യം കൂടിയുണ്ട്. ക്യാമറയൊന്നും ഇല്ലാത്ത ഏതോ ഒരു പോലീസ് കാഡറ്റ് സ്കൂളോ അങ്ങനെ എന്തൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും അസമയത്ത് തന്റെ ഭാര്യയെ ചോദ്യം ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ വിളിച്ചു വരുത്തി എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട്. അദ്ദേഹം ഒരു കണ്ടംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്ത പോലീസുകാർക്കും പണി. എന്റെ പൊന്നുമക്കളെ, എന്തൊക്കെയാണ് ഇപ്പൊ കേട്ടോണ്ടിരിക്കുന്നത്? മുഴുവൻ കേൾക്ക്, കുറച്ച് കാര്യം വായിച്ച് കേൾപ്പിച്ചു തരാണ്ട്. സെക്ഷൻസ് ആണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ഇതിനെ നമുക്ക് ഈ വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നവരുടെ കേസുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ, ഇര അതിജീവിതകളുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ സ്വാഭാവികമായും അതിനെ ബാധിക്കും. പക്ഷേ ആ കേസിൽ മറ്റു പല വകുപ്പുകളും പോലീസ് ഇട്ടിട്ടുണ്ട് എന്ന് ലഭിക്കുന്ന വിവരം അതിനെ സംബന്ധിച്ച് അറിയില്ല. അതിനെ സംബന്ധിച്ച് കൃത്യമായി നമുക്ക് ഇത് ഏത് തരത്തിൽ അതിനെ ബാധിക്കുമെന്ന കാര്യം നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ ഒരു കാര്യം ഉമ പറഞ്ഞത് വ്യക്തമാണ്. കാരണം വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു വിവാഹ മറ്റൊരാളുമായി ബന്ധത്തിൽ ഏർപ്പെടുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അത് വിവാഹ വാഗ്ദാനം നൽകിയതിനാലാണ് താൻ അങ്ങനെ ഏർപ്പെട്ടത് എന്ന് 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 ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പിന്നീട് ബലാത്സംഗ കേസുകൾ മറ്റും നൽകാൻ വേണ്ടി കഴിയില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞത് സ്വാഭാവികമായും രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകരൊക്കെ കോടതിയിൽ ഉന്നയിക്കാൻ ആണ് സാധ്യത. കാരണം പരമോന്നത കോടതിയുടെ ഒരു ഉത്തരവാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും രാഹുലിന്റെ കേസിൽ ഉൾപ്പെടെ ഇത് കീഴ്ക്കോടതികളിലും ഹൈക്കോടതികളിലും അതുപോലെ തന്നെ മറ്റു കോടതികളിലുമൊക്കെ ഇതൊരു വലിയ ചർച്ചയാകാൻ വേണ്ടി പോകുന്ന വിഷയമാണ്. ഏതായാലും ഇക്കാര്യത്തിൽ
മേൽക്കോടതിയിൽ വരുന്ന പല ഉത്തരവുകളും വിധികളുമാണ് കീഴ്ക്കോടതിയിൽ റെഫറൻസ് ആയിട്ട് എടുക്കാറ്. സമാനമായ രീതിയിലുള്ള കേസുകൾ തന്നെയാണ് ഇവിടെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ വെച്ചിട്ടുള്ളത്. പല കാര്യങ്ങളിലും കൃത്യമായ തെളിവുകൾ അദ്ദേഹം കോടതിയിൽ സമർപ്പിച്ചതും നമ്മൾ കേട്ടതാണ്. ഇനി എന്താണ് ആ ഒരു കാര്യം എന്നല്ലേ, എന്താണ് ഈ സ്റ്റേറ്റ്മെന്റ്, എന്താണ് കോടതി പറഞ്ഞതെന്ന് കേൾപ്പിച്ചു തരാം. കേരള രാഷ്ട്രീയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട വിവാദങ്ങൾ കത്തിപ്പടരുന്നതിനിടെ രാജ്യത്തെ ക്രിമിനൽ നിയമ നടപടികളിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന അതിനിർണായക വിധിയുമായി സുപ്രീം കോടതി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് ആരോപിച്ചു നൽകുന്ന കേസുകളിൽ വ്യക്തമായ വേർതിരിവ് ആവശ്യമാണെന്ന് പ്രഖ്യാപിച്ച കോടതി ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധങ്ങൾ തകരുമ്പോൾ അതിന് ക്രിമിനൽ സ്വഭാവം നൽകുന്ന പ്രവണതക്കെതിരെ ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി അഞ്ചിന് ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ സുപ്രധാന വിധി പുറപ്പെടുവിപ്പിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിൽ രജിസ്റ്റർ ചെയ്ത ഒരു പീഡന കേസ് റദ്ദാക്കിക്കൊണ്ടായിരുന്നു കോടതിയുടെ നിരീക്ഷണം. പരാതിക്കാരിയും പ്രതിയും അഭിഭാഷകരായ കേസിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള വിവാഹിതയായ ഒരു സ്ത്രീക്ക് നിയമപരമായി വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹ വാഗ്ദാനം വിശ്വസിപ്പിച്ചു എന്നത് യുക്തിക്ക് നിരക്കാത്തതാണ് എന്നാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. എപ്പടി ഇറക്ക് സെയിം കാര്യം തന്നെയല്ലേ ഇവിടെ വന്നിട്ടുള്ളത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാല് കേരളത്തിൽ കോടതിയിലൊക്കെ എന്തോ ഒരു സംഭവമാണ് എന്ന രീതിയിലാണ് അങ്ങ് വെളിച്ച് കാച്ചി വിട്ടത് എന്നുള്ളതാണ്. രണ്ടുപേരും അറിഞ്ഞുകൊണ്ട്, പ്രായപൂർത്തിയായ ആളുകളാണ്, രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഈ ഒരു സമ്പർക്ക പരിപാടിയെ പിന്നീട് പീഡനമാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ്. ഇവിടെ പരാതിക്കാരികളായ ആളുകൾ പോലും ഇത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. തന്റെ ഭർത്താവിനെ ഞങ്ങൾ വഞ്ചിക്കുകയാണ് എന്ന ബോധം അവർക്കില്ലാതെ പോകുന്നു. ഇനി ഏറ്റവും നിർണായകമായ മറ്റൊരു സാധനമാണ്, അതായത് ഇത് കേട്ടോക്കെ നിങ്ങള്. ഭർത്താവുമായി വിവാഹമോചന കേസ് നടക്കുന്നുണ്ടെങ്കിലും നിയമപരമായി വിവാഹബന്ധം വേർപെടുത്താത്ത ഒരാൾക്ക് മറ്റൊരു വിവാഹ വാഗ്ദാനം നൽകുന്നത് നിയമപരമായി നിലനിൽക്കില്ല. ഇത്തരം സാഹചര്യങ്ങൾ പീഡനാരോപണം ഉന്നയിക്കുന്നത് നിയമ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യലാണെന്ന് കോടതി നിരീക്ഷിച്ചു. ഉഭയസമ്മത പ്രകാരമുള്ള ശാരീരിക ബന്ധം പിന്നീട് വഷളാകുമ്പോൾ അതിനെ ബലാത്സംഗമായി ചിത്രീകരിക്കുന്നത് ആശങ്കാജനകമാണ്. ഇത്തരം കേസുകളിൽ വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാൻ ഭരണകൂടത്തെയും കോടതിയെയും വലിച്ചിഴക്കരുതെന്നും ബെഞ്ച് ഓർമ്മിപ്പിച്ചു. I P C section മുന്നൂറ്റി എഴുപത്തി ആറ് പ്രകാരമുള്ള കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ കോടതിയിൽ അതീവ ജാഗ്രത പാലിക്കണം. യഥാർത്ഥ പീഡന കേസുകളും ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധം തകരുമ്പോൾ ഉണ്ടാകുന്ന പരാതികളും തമ്മിൽ കൃത്യമായ വേർതിരിവ് വേണം. പരാതിക്കാരി ഒരു അഭിഭാഷകയാണെന്നിരിക്കെ നിയമപരമായ കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് വ്യക്തമായ ബോധ്യമുണ്ടാകുമെന്നും അല്ലാതെ വഞ്ചിതയായെന്ന് കരുതാൻ കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കി. അത് ആ ഒരു കേസിലെ കാര്യമാണ് കേട്ടോ. ഇവിടെ അഭിഭാഷക ഒന്നല്ല, എവിടൊക്കെയോ പണിയെടുക്കുന്ന എന്തൊക്കെയോ ആണെന്നൊക്കെയാണല്ലേ പറയുന്നത്. ഇതിൽ ഏറ്റവും നിർണായകമായ കാര്യമുണ്ട്, ആരും സ്കിപ്പ് ചെയ്യേണ്ട, അതും കൂടി കേട്ടു പോയാൽ മതി. ഛത്തീസ്ഗഡ് ഹൈക്കോടതി നേരത്തെ തള്ളിയ അപ്പീൽ സ്വീകരിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഈ നിർണായക ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചത്. സമാനമായ ഒട്ടനവധി കേസുകളിൽ പ്രതികൾക്ക് വലിയ ആശ്വാസമാകുന്നതാണ് ഈ വിധി. ക്രിമിനൽ വൽക്കരണം പാടില്ല. തകർന്ന ബന്ധങ്ങളെ ബലാത്സംഗം എന്ന് വിളിച്ച് ക്രിമിനൽ കേസുകളാക്കി മാറ്റുന്നത് തെറ്റായ പ്രവണതയാണെന്ന് കോടതി നിരീക്ഷിച്ചു. ഇതേ കാര്യം തന്നെ രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിലുള്ളത്. വ്യക്തിപരമായ വൈരാഗ്യം, ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധം വഷളാകുമ്പോൾ ഭരണകൂടത്തെയും നിയമ സംവിധാനത്തെയും അതിലേക്ക് വലിച്ചിഴക്കരുതെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. Very good. ഇവിടെ നേരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ് കത്തയക്കാറ്, മെയിൽ അയക്കാറ്. അദ്ദേഹത്തിന്റെ അടുത്തെത്തി പിന്നെ കോടതിയിലെത്തുന്ന, പിന്നെ പോലീസുകാരിലേക്ക് എത്തുന്നു, കോടതിയിലേക്ക് എത്തുന്നു. നിയമത്തിനെ ഏതൊക്കെ രീതിയിലാണ് ഉപദ്രവിക്കുന്നത്, കൊള്ളാല്ലേ? അതൊന്നും കൂടാതെ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ശമ്പളം കൊടുക്കുന്നത് നമ്മുടെ എല്ലാവരുടെ നികുതി പണം. അതുകൂടി ഓർക്കണം കേട്ടോ. നമ്മുടെ ഫണ്ടും കൂടി ഇതിലൊക്കെ ബലിയാടാകുന്നുണ്ട്. നിയമപരമായ അയോഗ്യതകൾ. പരാതിക്കാരി വിവാഹിതയാണെങ്കിൽ മറ്റൊരു വിവാഹ വാഗ്ദാനം നിയമപരമായി നിലനിൽക്കില്ല. അതിനാൽ തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന വാദം അംഗീകരിക്കാനാവില്ല.
കൊള്ളാം. ഇനി ഞാൻ പറഞ്ഞ ടേണിംഗ് പോയിന്റിലേക്ക് പോവുകയാണ് കേട്ടോ. ഇത് നിങ്ങൾ കേൾക്കണം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലടക്കം പോലീസ് സ്റ്റാൻഡേർഡായിട്ട് എല്ലാ റിമാൻഡ് റിപ്പോർട്ടിലും എഴുതി പിടിപ്പിക്കുന്ന ഒരു വാചകമുണ്ട്: പ്രതിയെ ചോദ്യം ചെയ്തു, പ്രതി കുറ്റം സമ്മതിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലും പ്രതി കുറ്റം സമ്മതിച്ചു എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട്. അതിന്റെ തൊട്ട് താഴെ എഴുതി വെച്ചിരിക്കുന്നത് പ്രതി അറസ്റ്റ് ഡോക്യുമെന്റ്സ് ഒന്നും ഒപ്പിട്ടില്ല എന്നാണ്. പ്രതി കുറ്റം പ്ര- പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ confession before a police official is not admissible as evidence in a court of law. അത് ചവറ്റുകുട്ടയിലിടും കോടതി ചെന്നാൽ.
ഓക്കെ, ചവറ്റുകൊട്ടയിലേക്ക് ഇടും ആ ഒരു കാര്യങ്ങൾ എന്നാ പറയുന്നേ. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒപ്പുവെച്ചിട്ടില്ല. നിയമവിരുദ്ധമായിട്ട് അദ്ദേഹത്തിനെ തടങ്കലിൽ വെച്ചതിന് തുല്യമാണ് എന്നുള്ളതാണ്. ഇനി എന്തായാലും ഇപ്പൊ വന്ന ഈ സ്റ്റേറ്റ്മെന്റുകൾ കൂടി, ഈ വിധിയും കൂടി അങ്ങ് വെച്ചു കൊടുത്താ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വെള്ളത്തിലിട്ട വര പോലും കാണൂല.
One eighty three B N S S, പഴയ C R P C one sixty four, അത് സ്റ്റേറ്റ്മെന്റ് ബിഫോർ എ മജിസ്ട്രേറ്റ് ആണ്. പ്രതി കുറ്റം, എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥനയാണ്, പ്രതി കുറ്റം സമ്മതിച്ചെന്ന് ഏതെങ്കിലും പോലീസുകാർ ചോദിച്ചാൽ ആ പ്രതിയുടെ വൺ എയ്റ്റി ത്രീ മജിസ്ട്രേറ്റിന്റെ മുമ്പിലുള്ള one eighty three statement record ചെയ്തു എന്ന് നിങ്ങൾ ചോദിക്കണം. അത് മാത്രമേ കോടതി സ്വീകരിക്കുകയുള്ളൂ. ആ മൊഴി രേഖ- രേഖപ്പെടുത്തുമ്പോൾ പോലീസുകാർ കാണില്ല. മജിസ്ട്രേറ്റ് ആദ്യം ചോദിക്കുന്നത് നിങ്ങളെ പോലീസുകാർ ഭീഷണിപ്പെടുത്തിയോന്നാണ്, ഇത് വോളണ്ടറി സ്റ്റേറ്റ്മെന്റ് ആണോ. പക്ഷേ adverse inference public minds create ചെയ്യാൻ ദിലീപിന്റെ കേസിലടക്കം ദിലീപ് കുറ്റം സമ്മതിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെയാണ് പോലീസ് ചെയ്യുന്നത്. ഒരാളെ ഇന്ററോഗേറ്റ് ചെയ്യുന്നത് സി സി ടി വി ക്യാമറയുടെ മുമ്പിൽ വെച്ച് വേണമെന്നാണ്. ശ്രീ രാ- അതെ, രാഹുൽ ഈശ്വറിനെ കൊണ്ടുപോയത് പോലീസ് ട്രെയിനിങ് കോളേജിലാണ്. എന്നിട്ട് C C T V camera ഇല്ലാത്ത പോലീസ് ട്രെയിനിങ് കോളേജിൽ ഒരു ചെറുപ്പക്കാരിയായ രാഹുൽ ഈശ്വറിന്റെ വൈഫ് ദീപ ഈശ്വറിനെ വിളിച്ചു വരുത്തി. It is highly illegal. Sunset കഴിഞ്ഞൊരു സ്ത്രീയെ വിളിച്ചു വരുത്താൻ പാടില്ല ബിഫോർ സൺറൈസ്.
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും രാഹുൽ ഈശ്വറിനെയും അറസ്റ്റ് ചെയ്ത പോലീസുകാർക്കെതിരെ തിരിച്ചൊരു പരാതി കൊടുത്താല് മൂഞ്ചി, നല്ല എട്ടിന്റെ പണി കിട്ടും. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിപ്പെട്ട പരാതിക്കാരികളും കൃത്യമായിട്ട് എട്ടിന്റെ പണി കിട്ടും. തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കണമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. തനിക്കെതിരെ വ്യാജ പരാതികൾ കൊടുത്ത ആളുകൾക്കെതിരെ പരാതി കൊടുക്കുക തന്നെ വേണം. ഇവിടെ ഷഹനാസ് എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ പാർട്ടിയിൽ നിന്ന് പോലും ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ രംഗത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിനൊരു തീരുമാനമാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്നിൽ നിന്ന് കുത്തിയ അതേ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ തന്നെ മൂക്കത്ത് വിരൽ വെക്കുന്നതിന് തുല്യയില്ലേ? സുപ്രീം കോടതി സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയാണ് പറയുന്നത്. ഒരാളെ വിവാഹം കഴിച്ച് അയാളെ പറ്റിച്ച് മറ്റൊരാൾക്ക് വേണ്ടി അത് ചെയ്തു കൊടുത്ത് പിന്നീട് അയാളുമായിട്ടുള്ള ആ ഒരു സംഭവമൊക്കെ അങ്ങ് ഡൗൺ ആവുമല്ലോ. ആ സമയത്ത് കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിലനിൽക്കില്ല. ഭർത്താവ് അവിടെ ഉണ്ട്, ഭർത്താവിനെ വഞ്ചിച്ചതിനുള്ള കേസാണ് വേണ്ടത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ പരാതിക്കാരിയുടെ ഭർത്താവ്, ഞാൻ വിചാരിച്ചത് തന്നെ ഭാര്യ വഞ്ചിച്ചത് കൊണ്ട് അവൾക്കെതിരെ കേസ് കൊടുക്കുന്നുള്ള, അതല്ല നടന്നത്. നേരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുത്തു, ഭാര്യ തട്ടിയെടുത്തു, അത് ആക്കി ഇതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ത് വലിയ ഊളത്തരാണൊക്കെ അതായത്. അതാണ്. അപ്പൊ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി എന്തും ചെയ്യും, എന്ത് ഊളത്തരവും ചെയ്യും എന്ന രീതിയിലേക്കൊക്കെ നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇതിനൊക്കെ ഒരു തീരുമാനപ്പായില്ലേ? അത്രേ പറയുന്നുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പോലും ഇവിടെ പാലക്കാട് ജയിക്കുന്നുള്ള കാര്യത്തിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ വന്നു തുടങ്ങി. അത്രമാത്രം ആളുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വരുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഞാൻ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് സേവ് ചെയ്ത് വെച്ചതാണ്, ഇനി അത് മിസ്സായി പോകരുത്. കാരണം ഇനിയും ഇങ്ങനെയുള്ള ആളുകൾ വരുന്ന സമയത്ത് റിയാക്ട് ചെയ്യാൻ കൃത്യമായ സെക്ഷൻ വെച്ചിട്ടൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് തെറ്റാണെങ്കിൽ കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്, ഇവിടെയുള്ള മാധ്യമങ്ങളാണോ? എന്നാൽ ഈ ഒരു സംഭവം വന്നിട്ട് പോലും ഇവിടെയുള്ള മാധ്യമങ്ങളിൽ വിരലിലെണ്ണാവുന്ന ചാനൽ മാത്രമാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. റിപ്പോർട്ടർ ചാനൽ മിണ്ടിയിട്ടില്ല. റിപ്പോർട്ടർ ചാനലൊക്കെ പരമാവധി ഈ മനുഷ്യനെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണെന്നുള്ളതാണ്. എല്ലാ മാധ്യമ പ്രവർത്തകരും യഥാർത്ഥ മാധ്യമധർമ്മം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. ബിസിനസ് എന്നൊരു സാധനം മാറ്റി വെക്കുക എന്നുള്ളതാണ്. പണ്ട് ദൂരദർശനിലെ വാർത്തകൾ മാത്രം നമ്മൾ കേട്ടിരുന്നുള്ളൂ. അത്രമാത്രം വിശ്വസിക്കാൻ കഴിയുന്ന അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു അവര് വാർത്ത വായിച്ചിരുന്നത് എന്നുള്ളതാണ്. ഇന്ന് അങ്ങനെയല്ല, ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും ഓരോ വാർത്തകൾ വന്നുകൊണ്ടിരിക്കും. ആവശ്യമുള്ളതും ഇല്ലാത്തതും ഇടകലർത്തി മ്യൂസിക് കുത്തിക്കയറ്റിയിട്ടൊക്കെ ആയിട്ട് അങ്ങ് വിട്ടുകൊണ്ടിരിക്കുക. നമുക്ക് ഉപകാരമില്ലാത്ത കാര്യങ്ങളാണ് കൂടുതൽ വരുന്നത്. നന്മ വല്ലതും ഉണ്ടോ? ഇല്ല, അത്രേ ഉള്ളൂ. എപ്സ്റ്റൈൻ ഫയൽ ഇവിടെ ഏത് മാധ്യമമാണ് ചർച്ച ചെയ്യുന്നത്? ഇല്ല, അതൊക്കെ തള്ളി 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 പോയിക്കൊണ്ടിരിക്കുക, കുൽസിത്തത്തിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഞാൻ വീണ്ടും പുതിയ വിശേഷങ്ങളുമായിട്ട് വരാം. അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.